നിരവധി മോഷണക്കേസുകളിൽ പ്രതിയായ യുവാവ് പിടിയിൽ. പരിയാരത്തെ രണ്ട് വീടുകളിൽ നിന്നായി ആറര ലക്ഷത്തിന്റെ സ്വർണവും പണവും കവർന്ന കാഞ്ഞങ്ങാട് ഹോസ്ദുർഗിലെ പി എച്ച് ആസിഫാണ് പിടിയിലായത്. ഇരുപത്തിയഞ്ച് കേസുകളിലെ പ്രതിയാണ് പിടിയിലായ ആസിഫ് എന്ന് പോലീസ് അറിയിച്ചു. ആറര ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളും ഇരുപതിനായിരത്തി മുന്നൂറ് രൂപയുമാണ് പരിയാരത്തെ രണ്ട് വീടുകളിൽ നിന്നായി കവർച്ച ചെയ്തത്. ചെറുതാഴം കക്കോണിയിലെ കെ രാജന്റെ വീട്ടിൽ നിന്ന് നാല് പവൻ സ്വർണ്ണാഭരണങ്ങളും മൂവായിരം രൂപയുമാണ് മോഷ്ടിച്ചത്. ചെറുതാഴം അറത്തിപ്പറമ്പ് നരീക്കാംവള്ളിയിലെ കെ വി സാവിത്രിയുടെ വീട്ടിൽ നിന്ന് രണ്ടര പവൻ സ്വർണ്ണാഭരണങ്ങളും പതിനെട്ടായിരം രൂപയും മോഷ്ടിച്ചു. പയ്യന്നൂർ, പഴയങ്ങാടി സ്റ്റേഷനുകളിലും ആസിഫിനെതിരെ കേസുണ്ട്. ഹോസ്ദുർഗ് സ്റ്റേഷനിൽ മാത്രം പതിനെട്ട് കേസുകളിലെ പ്രതിയാണ്. പരിയാരത്തേത് ഉൾപ്പെടെ ഇരുപത്തിയഞ്ച് കേസുകളിൽ പ്രതിയാണ് ആസിഫ്. സാധാരണ മോഷ്ടാക്കളിൽ നിന്നും വ്യത്യസ്തമായ രീതിയാണ് ആസിഫ് മോഷണത്തിൽ സ്വീകരിക്കാറുള്ളതെന്ന് പോലീസ് പറഞ്ഞു. മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ അപരിചിതമായ സ്ഥലത്തേക്ക് ബസ്സിൽ സഞ്ചരിച്ച് ഗ്രാമപ്രദേശങ്ങളിലേക്ക് കാൽനടയായി യാത്ര ചെയ്താണ് വീടുകൾ കണ്ടെത്തുന്നത്. മോഷണത്തിന് ശേഷം മംഗളൂരു, ബംഗളൂരു തുടങ്ങിയ സ്ഥലങ്ങളിലെത്തി ആഡംബര ഹോട്ടലുകളിലും മറ്റും സുഖിച്ച് ജീവിക്കാറാണ് പതിവ്. പണം തീർന്നാൽ കളവ് തുടരും. C I M P Vineesh കുമാറിന്റെ നേതൃത്വത്തിൽ S I Shajimon, A S ഐമാരായ പ്രകാശൻ, ഷൈജു, പയ്യന്നൂർ ഡിവൈഎസ്പിയുടെ സ്ക്വാഡംഗങ്ങൾ എന്നിവർ ചേർന്നാണ് പ്രതിയെ സാഹസികമായി പിടികൂടിയത്.
ഏ ആ ഗ്യാ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം ചെറുപുഴയിൽ.